വടക്കൻ യൂറോപ്പിലെ ലാത്വിയയിലെ തടാകത്തിൽ കാണാതായ ആനച്ചാൽ സ്വദേശിയും വിദ്യാർത്ഥിയുമായ ആൽബിൻ ഷിൻഡോയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ ആൽബിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ബന്ധുക്കളും നാട്ടുകാരും. കഴിഞ്ഞ ദിവസം കാണാതായ ആൽബിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിലായിരുന്നു ആൽബിൻ മുങ്ങിമരിച്ചത്.
ആനച്ചാൽ അറക്കൽ ഷിൻഡോ റീന ദമ്പതികളുടെ മകനായ ആൽബിനെ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വടക്കൻ യൂറോപ്പിലെ ലാത്വിയയുടെ തലസ്ഥാനമായ റിഗയിലെ തടാകത്തിൽ മുങ്ങിക്കാണാതായത്. പിന്നീട് തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ആൽബിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ലാത്വിയയിലെ മലയാളി അസോസിയേഷനും വിദ്യാർത്ഥികളും ചേർന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതോടെ ആൽബിനെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആൽബിന്റെ ബന്ധുക്കളും നാട്ടുകാരും.
ഇപ്പോൾ അവരുടെ ലോക്കൽ അതോറിറ്റീസ് വന്ന് റിക്കവർ ചെയ്ത് ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ വെച്ചിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ അത്രയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഹ്യൂജ് എമൗണ്ട് ആകുമെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ നിർധന കുടുംബമാണ്, ഞങ്ങൾക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെയും പ്രത്യേകമായ ശ്രദ്ധ ഈ കാര്യത്തിൽ പതിയണമെന്ന് അപേക്ഷിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും മിനിസ്റ്റേഴ്സും ഒക്കെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരണമെന്ന് അപേക്ഷിക്കുകയാണ്. പ്രത്യേകമായി നോർക്ക റൂട്ട്സ് വഴി ഇത്തരം കാര്യങ്ങൾ നടക്കാറുള്ളതിനെക്കുറിച്ച് അറിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് നോർക്ക റൂട്ട്സ് എന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സി എം ഇതിൽ ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ട ആശ്വാസം നൽകണമെന്ന് അപേക്ഷിക്കുകയാണ്.
കായിക താരമായിരുന്ന ആൽബിൻ എട്ട് മാസങ്ങൾക്ക് മുൻപാണ് ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോയത്. പിതാവ് ഷിൻഡോ ജീപ്പ് ഡ്രൈവറാണ്. മാതാവ് റീന അധ്യാപികയും. ആൽബിന്റെ മൃതദേഹം വേഗത്തിൽ നാട്ടിലെത്തിക്കാനുള്ള ഇടപെടൽ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം മാതാപിതാക്കളും ബന്ധുക്കളും മുമ്പോട്ട് വയ്ക്കുന്നു.